നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തീയതി അടുത്തുവരുമ്പോൾ രാജസ്ഥാനിലെ പ്രശസ്തമായ ഫലോട്ടി സട്ട മാർക്കറ്റ് അതിന്റെ പ്രവചനാത്മക വാതുവയ്പ് വിലയിരുത്തലുകൾക്ക് ശ്രദ്ധ നേടുകയാണ്. 5 ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുകയും 2 ഘട്ടങ്ങൾ ശേഷിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഏതു പാർട്ടി ഭൂരിപക്ഷമുറപ്പിച്ച് കേന്ദ്രത്തിൽ അടുത്ത സർക്കാർ രൂപീകരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. തിരഞ്ഞെടുപ്പുകളോ ക്രിക്കറ്റ് മത്സരങ്ങളോ കാലാവസ്ഥാ പ്രവചനങ്ങളോ ഏതുമാകട്ടെ, കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള ചരിത്രമാണ് ഫലോട്ടി സട്ട ബസാറിനുള്ളത്. ഇത്തവണ BJP ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ഫലോട്ടി സട്ട ബസാറിലെ പ്രവചനം. ഏകദേശം 300 സീറ്റുകൾ BJP നേടും. നേരെ മറിച്ച് കോൺഗ്രസിന് 40 മുതൽ 42 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ. 2019 തെരഞ്ഞെടുപ്പിലെ 52 സീറ്റെന്ന നേട്ടത്തിൽ നിന്ന് കോൺഗ്രസിന് ഇടിവുണ്ടാകും. ബാക്കിയുള്ള സീറ്റുകൾ മറ്റു പാർട്ടികൾ വീതിക്കുമെന്നാണ് കരുതുന്നത്. ഈ പ്രവചനങ്ങൾ ശരിയാവുകയാണെങ്കിൽ അത് ഫലോട്ടി സട്ട ബസാറിന്റെ വിലയിരുത്തലുകളുടെ കൃത്യതയെ ശക്തിപ്പെടുത്തും. ഉത്തർപ്രദേശിൽ വോട്ടിംഗ് ശതമാനം കുറവാണെങ്കിലും 80-ൽ 62 മുതൽ 65 വരെ സീറ്റുകൾ BJP നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. അവസാന ഘട്ടത്തിലെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചാൽ BJPയുടെ നേട്ടം 30 മുതൽ 35 സീറ്റുകൾ വരെ വർദ്ധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 400-ലധികം സീറ്റുകൾ നേടുമെന്നായിരുന്നു BJPയുടെ അവകാശവാദം. രാമക്ഷേത്ര നിർമ്മാണവും മറ്റും ഉയർത്തിയുള്ള പ്രചരണവും ഇത് ലക്ഷ്യം വച്ചായിരുന്നു. എന്നിരുന്നാലും ഫലോട്ടി സട്ട ബസാർ അന്ന് BJPക്ക് ഏകദേശം 320 സീറ്റുകൾ ലഭിക്കുമെന്നാണ് വിലയിരുത്തിയിരുന്നത്. രാജസ്ഥാനിലെ ജോധ്പൂരിനടുത്തുള്ള ഈ ചെറിയ പട്ടണത്തിലെ വാതുവയ്പാണ് ഇപ്പോൾ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിന്റെ അടിയൊഴുക്കുകൾ പ്രവചിക്കപ്പെടുന്ന കേന്ദ്രം. അഭിപ്രായ വോട്ടുകളുടെ അഭാവത്തിൽ ഫലോട്ടിയിൽ നിന്നുള്ള സംഖ്യകൾ രാജ്യമെമ്പാടും ശ്രദ്ധ നേടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കുന്നതിൽ കുറ്റമറ്റ ട്രാക്ക് റെക്കോർഡ് കാരണം ഫലോട്ടിക്ക് വലിയ പ്രശസ്തി ലഭിച്ചിട്ടുമുണ്ട്. ഫലോട്ടിയിലെ സട്ട മാർക്കറ്റ് ഒരു ഭൂഗർഭ മാർക്കറ്റായാണ് പ്രവർത്തിക്കുന്നത്. വാതുവെപ്പിന് രാജ്യത്ത് നിരോധനമുള്ളതിനാൽ വളരെ രഹസ്യ സ്വഭാവത്തോടെയാണ് ഈ ബസാർ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഫലോട്ടി സട്ട മാർക്കറ്റിൽ പ്രവചനങ്ങളും വാതുവെപ്പുകളും നടക്കുന്നത് പരസ്യമായ രഹസ്യമാണ്. ഫലോട്ടിയിലെ സട്ട മാർക്കറ്റിലെത്തിയാൽ ഏതാനും ഡസൻ ചെറിയ പെട്ടിക്കടകൾ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. എന്നാൽ തിരഞ്ഞെടുപ്പുകളുടെയും മറ്റ് പ്രവണതകളുടെയും കൃത്യതയാർന്ന പ്രവചനത്തിന് ഇവയ്ക്ക് വാതുവെപ്പുകാർക്കിടയിൽ വലിയ അംഗീകാരമുണ്ട്. ഫലോട്ടി സട്ട മാർക്കറ്റിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഈ വാതുവെപ്പ് ഇവിടുത്തെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ പോലും ഒരു ചെരുപ്പെറിയുകയും അത് ഏത് വഴിക്ക് വീഴുമെന്ന് പന്തയം വെക്കുകയും ചെയ്യുന്നവരാണ് ഇവിടുത്തെ ജനങ്ങൾ. തെരുവിൽ അലഞ്ഞു തിരിയുന്ന രണ്ട് കാളകൾ ഏറ്റുമുട്ടുകയാണെങ്കിൽ ഏത് കാളയാണ് വിജയിക്കുകയെന്നും ഇവർ വാതുവയ്ക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഫലോട്ടിയിൽ സട്ട ബിസിനസ് ആരംഭിച്ചതായി പറയപ്പെടുന്നുണ്ടെങ്കിലും 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഇതിനൊരു സംഘടിത രൂപം കൈവരുന്നത്. ഇന്ന് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങളിലാണ് ഈ മാർക്കറ്റ് പ്രശസ്തമെങ്കിൽ പണ്ട് മഴ പ്രവചനത്തിലായിരുന്നു വാതുവയ്പ്പിന്റെ തുടക്കം. താർ മേഖലയിലെ വരണ്ട പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഫലോട്ടിയിലെ ജനങ്ങൾക്ക് വല്ലപ്പോഴും ലഭിച്ചിരുന്ന പ്രവചനാതീതമായ മഴ ഏറെ പ്രധാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടത്തെ പന്തയക്കാർക്കിടയിൽ മഴയെക്കുറിച്ചുള്ള വാതുവയ്പ് ഇന്നും ആവേശകരമാണ്. ഫലോഡിയ നിവാസികൾ പലതരത്തിൽ മഴയെക്കുറിച്ച് വാതുവയ്പ് നടത്താറുണ്ട്. ഏറ്റവും പ്രചാരമുള്ളത് ഒരു മഴവെള്ളം എങ്ങോട്ടൊഴുകുമെന്ന രീതിയിലുള്ള വാതുവയ്പ്പാണ്. മഴയെ തുടർന്ന് ഒരു കനാൽ നിറയുന്നതോ കുളം കരകവിഞ്ഞൊഴുകുന്നതോ എല്ലാം ഇവിടെ മഴയുമായി ബന്ധപ്പെട്ട വാതുവയ്പ്പിന്റെ വിഷയങ്ങളാവാറുണ്ട്. ക്രിക്കറ്റ് കമന്ററിയുടെ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചപ്പോൾ കായിക ഇനങ്ങൾ ഫലോഡിയയിലെ വാതുവയ്പ്പിനുള്ള ഒരു പുതിയ വിഷയമായി മാറി. IPL പ്രചാരത്തിലായതോടെ ഇപ്പോൾ മാർക്കറ്റ് ധാരാളം വാതുവയ്പ്പുകാരെ ആകർഷിക്കുന്നുണ്ട്. 70കൾക്ക് ശേഷം തെരഞ്ഞെടുപ്പുകളോടുള്ള ജനപ്രീതി വർദ്ധിച്ചതോടെ ഫലോഡിയിൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വാതുവയ്പ് നടത്താൻ തുടങ്ങി. ഏതാണ്ട് ഒരു പതിറ്റാണ്ട് മുമ്പ് ഫലോഡി സട്ട മാർക്കറ്റിനെ കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് ദേശീയ പ്രാധാന്യവും നേടി. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള അഭിപ്രായ സർവേകൾ നിരോധിച്ചത് ഫലോഡി സട്ട വിപണിയെ വോട്ടെടുപ്പ് ഫലങ്ങളുടെ ബാരോമീറ്ററാക്കി മാറ്റി. കൃത്യമായ പ്രവചനങ്ങൾക്ക് പേരുകേട്ടതാണ് ഫലോഡി സട്ട ബസാർ. തിരഞ്ഞെടുപ്പ് ഫലദിനം അടുക്കുന്തോറും സർക്കാർ രൂപീകരണത്തിന് സാധ്യതയുള്ളതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിക്കൊണ്ട് സട്ട ബസാറിലെ പ്രവർത്തനം ശക്തമാകുന്നുണ്ട്. ഇലക്ഷൻ സമയത്ത് എല്ലാ ലോക്സഭാ സീറ്റുകളിലും ഉൾപ്പെടെ വാതുവയ്പ് നടത്തുന്ന വിപണിയാണ് ഫലോട്ടി സട്ട ബസാർ. സ്ഥാനാർത്ഥിയുടെ ജനപ്രീതി, പ്രചാരണ റാലികൾ, പാർട്ടി ശക്തി എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഘടകങ്ങളെ അടിസ്ഥാനമാക്കി സട്ട ബസാറിലെ വാതുവയ്പ് നിരക്കുകളിൽ വ്യത്യാസമുണ്ടാകും. നിലവിലെ നിരക്കുകൾ 5 ഘട്ട വോട്ടെടുപ്പിന് ശേഷമുള്ള സാഹചര്യത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. അവശേഷിക്കുന്ന 2 ഘട്ടങ്ങൾ കൂടി പൂർത്തിയാകുമ്പോൾ ഈ നിരക്കുകൾ മാറിയേക്കാം. ഒരു സ്ഥാനാർത്ഥിയുടെ വിജയപരാജയത്തിന്റെ സാധ്യത, അവരുടെ പൊതുപ്രതിച്ഛായ, തെരഞ്ഞെടുപ്പ് റാലികളിൽ കാണുന്ന പിന്തുണ, പാർട്ടി നില, ജാതി അടിസ്ഥാനമാക്കിയുള്ള പിന്തുണ എന്നിവ വാതുവയ്പ് നിരക്കുകളെ സ്വാധീനിക്കുന്നുണ്ട്. ഫലോഡിക്ക് പുറത്തുനിന്നുള്ളവർക്ക് സട്ട മാർക്കറ്റിലേക്ക് പ്രവേശനം എളുപ്പമല്ല. ഏജന്റുമാർ മുഖേന മാർക്കറ്റിലേക്ക് വരാം. പക്ഷേ പണം മുൻകൂറായി നൽകി വേണം വാതുവയ്പിൽ പങ്കെടുക്കാൻ. ഈ ഡിജിറ്റൽ കാലത്ത് ഇവിടത്തെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ഏതാണ്ട് ഓൺലൈൻ മാർഗം വഴിയാണ്. വാതുവയ്പ്പിന്റെ വിഷയങ്ങളനുസരിച്ച് വാതുവയ്പിലെ തുകയിൽ മാറ്റം വരും. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സട്ട മാർക്കറ്റ് വൈകിട്ട് 5 മണി വരെ പ്രവർത്തിക്കും. ഇതിനകം കോടികളുടെ ബിസിനസ് ഇവിടെ നടക്കും. രാജ്യത്തെ വിവിധയിടങ്ങളിലായി ആളുകളുടെ ശൃംഖലയുള്ളത് പ്രയോജനപ്പെടുത്തി അഭിപ്രായം ആരാഞ്ഞാണ് വോട്ടർമാരുടെ മനസ്സും ഇലക്ഷൻ ട്രെൻഡുകളും ഫലോഡി സട്ട മാർക്കറ്റിൽ കണക്കുകൂട്ടി പ്രവചിക്കുന്നത്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ മാർക്കറ്റിനും തിരഞ്ഞെടുപ്പ് പ്രവചന രംഗത്ത് വിശ്വാസ്യതയുണ്ട് എന്നതാണ് വിചിത്രമായ വസ്തുത. വാർത്തയുടെ നിറം തേടി Thaniniram.